വർഷങ്ങളായി പരിസ്ഥിതിയെ കാർന്നു തിന്നുകൊണ്ടിരിക്കുകയാണ് പ്ലാസ്റ്റിക്. പ്ലാസ്റ്റിക് മാലിന്യങ്ങളും അവയുടെ നശീകരണവും വലിയ പ്രശ്നമായി മാറുകയാണ്. മനുഷ്യർക്കും സമുദ്രജീവികൾക്കും മറ്റെല്ലാ ജീവജാലങ്ങൾക്കും പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഉയർത്തുന്നത് വലിയ ഭീഷണിയാണ്. എന്താണ് ഇതിനുള്ള പരിഹാരം? കേരളത്തിൽ ഒരു വർഷമുണ്ടാകുന്ന മാലിന്യം നാൽപ്പത്തിമൂന്ന് ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി എഴുന്നൂറ്റി പതിനെട്ട് ദശാംശം ആറ് മില്യൺ ടണ്ണാണ് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇതിൽ പതിനെട്ട് ശതമാനവും പ്ലാസ്റ്റിക് ആണ്. പ്ലാസ്റ്റിക് മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുമ്പോഴാണ് കേരളത്തിൽ ഇത്രയേറെ അളവിൽ മാലിന്യം ഉണ്ടാകുന്നതെന്നത് നാം ഓർക്കണം. ഒറ്റത്തവണ ഉപയോഗിക്കുന്നവയ്ക്ക് നിരോധനവും അല്ലാത്തവയുടെ ഉപയോഗം കുറയ്ക്കാൻ ശ്രമമുണ്ടെങ്കിലും പ്ലാസ്റ്റിക് മാലിന്യത്തിന് ഒട്ടും കുറവില്ല എന്നും ശുചിത്വ മിഷന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. പ്ലാസ്റ്റിക് മലിനീകരണ പ്രശ്നത്തിനുള്ള ഉത്തരമെന്ന നിലയിൽ കുറച്ചു കാലമായി ചൂണ്ടിക്കാണിക്കപ്പെട്ട ഒന്നാണ് biodegradable പ്ലാസ്റ്റിക്. പ്രകൃതിദത്തമായി മണ്ണിലലിഞ്ഞു ചേരുന്ന പ്ലാസ്റ്റിക്, അതായിരുന്നില്ലേ നമ്മുടെ സ്വപ്നം? എന്നാൽ പലർക്കും biodegradable പ്ലാസ്റ്റിക് കൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നതെന്ന് ശരിക്കറിയില്ല. നമ്മുടെ ജീവിതത്തിലെ ഒഴിവാക്കാനാകാത്ത ഭാഗമായ പ്ലാസ്റ്റിക് എന്ന് പറയുന്ന വസ്തു പെട്രോ കെമിക്കലുകളാൽ നിർമ്മിക്കപ്പെടുന്ന കൃത്രിമ പോളിമറുകളാണ്. അൻപത് വർഷങ്ങൾക്ക് മുൻപാണ് ഈ പ്ലാസ്റ്റിക് കണ്ടുപിടിക്കുന്നത്. പ്ലാസ്റ്റിക്കിന്റെ കൊടുതികളിൽ നിന്നും ലോകത്തെ രക്ഷിക്കുമെന്ന പ്രഖ്യാപനത്തോടെയാണ് പരിസ്ഥിതി സൗഹൃദമെന്ന് വിശേഷിപ്പിക്കപ്പെട്ട biodegradable പ്ലാസ്റ്റിക് അവതരിപ്പിക്കപ്പെട്ടത്. സാധാരണ പ്ലാസ്റ്റിക്കിലേക്ക് സസ്യാധിഷ്ഠിത ചേരുവകൾ കൂട്ടിച്ചേർത്ത് നിർമ്മിക്കുന്ന ഈ biodegradable പ്ലാസ്റ്റിക് പ്രകൃതിയിലെ സൂക്ഷ്മജീവികൾക്ക് ഇല്ലാതാക്കാൻ സാധിക്കും. എന്നാൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾക്കുള്ള ശാശ്വത പരിഹാരമായി ജപ്പാനിലെ ഒരു കൂട്ടം ഗവേഷകർ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. പരിസ്ഥിതിക്ക് ഭീഷണിയല്ലാത്തതും കടൽ ജലത്തിൽ വളരെ വേഗത്തിൽ അലിഞ്ഞില്ലാതായി തീരുന്നതുമായ പ്ലാസ്റ്റിക് തങ്ങൾ കണ്ടെത്തിയതായാണ് ഇവരുടെ അവകാശവാദം. ജപ്പാനിലെ RIKEN Centre for Emergent Matter സയൻസിലെ ഗവേഷകരാണ് സമുദ്രജലത്തിൽ ലയിക്കുന്ന വിപ്ലവകരമായ biodegradable പ്ലാസ്റ്റിക് രൂപകൽപ്പന ചെയ്തത്. ഇത് വീട്ടാവശ്യങ്ങൾക്കുള്ള സാധനങ്ങൾ മുതൽ മെഡിക്കൽ ഉപകരണങ്ങൾ പോലും പാക്കേജ് ചെയ്യാൻ അനുയോജ്യമാണെന്നാണ് ഗവേഷകർ അവകാശപ്പെടുന്നത്. കൂടാതെ വിഷരഹിത ഘടകങ്ങൾ ഇതിന്റെ നിർമ്മാണത്തിൽ ഉൾപ്പെടുന്നത് കൊണ്ട് തന്നെ ഗുണമേന്മയുടെ കാര്യത്തിലും ഈ പ്ലാസ്റ്റിക് ഏറെ മുൻപന്തിയിലാണ്. ഭക്ഷ്യവസ്തുക്കളും ഈ പ്ലാസ്റ്റിക് ഉപയോഗിച്ച് ധൈര്യമായി പാക്ക് ചെയ്യാമെന്നും ഗവേഷകർ അവകാശപ്പെടുന്നു. പരമ്പരാഗത പ്ലാസ്റ്റിക്കുകളുടെ ഉപയോഗത്തിൽ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി ഇവ കാലാകാലങ്ങളോളം പൂർണ്ണമായി നശിക്കാതെ ഭൂമിയിൽ കിടക്കുമെന്നതാണ്. എന്നാൽ ഇപ്പോൾ ഈ കണ്ടെത്തിയിരിക്കുന്ന ഈ പ്ലാസ്റ്റിക്കിന് പെട്ടെന്ന് നശിക്കാനുള്ള കഴിവുണ്ടെന്നാണ് ഗവേഷകർ പറയുന്നത്. പരമ്പരാഗത പ്ലാസ്റ്റിക്കുകൾ പ്രകൃതിക്കുണ്ടാകുന്ന ഭീഷണി മനുഷ്യന് സങ്കല്പിക്കാൻ സാധിക്കുന്നതിലും അപ്പുറമാണെന്നും എന്നാൽ പുതിയ ഈ biodegradable പ്ലാസ്റ്റിക് ഇതിൽ നിന്നും വ്യത്യസ്തമായി മണിക്കൂറുകൾക്കുള്ളിൽ നിന്ന് സമുദ്രജലത്തിൽ ലയിക്കുകയും ദീർഘകാല പരിസ്ഥിതി മലിനീകരണം ഇല്ലാതാക്കുകയും ചെയ്യുമെന്നും ഗവേഷകർ പറയുന്നു. സമുദ്രജലത്തിൽ മണിക്കൂറുകൾ കൊണ്ട് ലയിച്ച് ഇല്ലാതായി തീരുന്ന ഈ പ്ലാസ്റ്റിക് മണ്ണിലാണെങ്കിൽ പത്ത് ദിവസത്തിനുള്ളിൽ നശിക്കുമെന്നും അതിന്റെ വിഘടന പ്രക്രിയയിൽ മണ്ണിന്റെ ഫലഭൂഷ്ടിയെ മെച്ചപ്പെടുത്തുകയും ചെയ്യുമെന്നും ഗവേഷകർ അവകാശപ്പെടുന്നു.
പ്ലാസ്റ്റിക് വിഘടിക്കുമ്പോൾ അത് ജൈവ വസ്തുക്കളായി മാറുന്നു. അത് മണ്ണിനെ ആവശ്യ പോഷകങ്ങളാൽ സമ്പുഷ്ടമാക്കുകയും മണ്ണിലെ കാർബൺ പുനഃസ്ഥാപിക്കുകയും ചെയ്യുമെന്നും ഗവേഷകർ അവകാശപ്പെടുന്നു. ഈ biodegradable പ്ലാസ്റ്റിക്കിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രയോജനമായി ഗവേഷകർ അവകാശപ്പെടുന്നത് അത് വിഘടിക്കുമ്പോൾ കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തുവിടുന്നില്ല എന്നതാണ്.